ആദ്യം ദിലീപിനെ കുറിച്ച് പറയണോ ഒമാലിക്കാനെ കുറിച്ച് പറയണോ എനിക്കറിയില്ല. ഒമാലിക്കാണ് എന്തായാലും സീനിയർ നാട്ടുകാരൻ കൂടിയായാലും. കാരണം ഒമാലിക്കയും വലിയ ഒമാലിക്ക ഉണ്ടായിരുന്നു, ഒമാലിക്കയുടെ അളിയനായ വലിയ ഒമാലിക്ക. ഈ മുഗൾ തിയേറ്റർ തുടങ്ങുമ്പോൾ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം അത് വലിയ ഒരു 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 സന്തോഷമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചോളം. അതിനു മുമ്പ് കാളീശ്വരി SN തിയേറ്ററുകളാണ് ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരുന്നിരുന്ന. പരമ്പരാഗതമായിട്ട് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം കാളീശ്വരി തിയേറ്റർ ഒരുപക്ഷെ മലയാള സിനിമയുടെ ഒപ്പം സഞ്ചരിച്ചതാണ്. 50-കൾ മുതൽ ഇവിടെ റിലീസ് വന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ഞാൻ കുട്ടിയായിരിക്കും മുതൽ ഇവിടെ റിലീസ് സിനിമകൾ വരും. അന്നതൊരു അത്ഭുതമാണ്. എറണാകുളത്തും തൃശ്ശൂരും തിരുവനന്തപുരം പോലെയുള്ള പ്രധാന നഗരങ്ങളിൽ സിനിമ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു കൊച്ച്, അന്ന് പട്ടണം പോലും ആയിട്ടില്ല, കൊടുങ്ങല്ലൂരിൽ പടം റിലീസ് ചെയ്യാന്ന് പറഞ്ഞു. അതിനുശേഷം SN theatre വന്നു. SN തിയേറ്ററിൽ ഈ കർട്ടൻ പൊക്കുന്നതൊക്കെ അന്നൊരു വലിയ കാഴ്ചയായിരുന്നു. പഴയ ആൾക്കാർക്ക്, ഞങ്ങളുടെ പ്രായമുള്ള ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ SNും കാളീശ്വരി, പിന്നെ നോബിൾ തിയേറ്റർ വന്നു. ആ സമയത്താണ് AC theatre Mughal വരുന്നത്. മുകളിനെ സംബന്ധിച്ചോളം കൊടുങ്ങല്ലൂരിൻ്റെ ഒരു ഹാർട്ട് ഓഫ് the city എന്ന് ടൗൺ എന്ന് പറയാവുന്ന സ്ഥലത്താണ് ഈ മുഗൾ തിയേറ്റർ ആരംഭിക്കുന്നത്. വളരെ എന്താ പറയുക, ഞങ്ങളെ സംബന്ധിച്ചോളം എൻ്റെയൊക്കെ കുട്ടി ആ സമയത്ത് ഏറ്റവും കൂടുതൽ സിനിമകൾ കണ്ടിട്ടുള്ള ഒരു തിയേറ്ററായിരുന്നു മുഗൾ തിയേറ്റർ. കുറേ വർഷങ്ങൾക്ക് ശേഷം മിനി മുഗൾ വന്നു. എൻ്റെ ഒരുപാട് സിനിമകൾ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം പ്രദർശനം കാണാൻ വന്നതടക്കം ഹൗസ്ഫുള്ളായിട്ട് ഓടിയ കുറേ പടങ്ങളൊക്കെ ഇവിടെ ഓടിയിട്ടുള്ളതാണ്. ഉണ്ണികളൊരു കഥ പറയാൻ തുടങ്ങിയിട്ട് നിറം പോലുള്ള സിനിമകളൊക്കെ തന്നെ ഒരുപാട് ദിവസങ്ങൾ ഓടിയിട്ടുള്ള ഒരു തിയേറ്ററാണ്. പക്ഷെ ഇവിടെ എനിക്ക് നിൽക്കുമ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഞാൻ സംവിധാനം ചെയ്തത് ദിലീപ് നായകനായിട്ട് അഭിനയിച്ച ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന സിനിമയാണ്. അത് 1996-ൽ ഇതുപോലൊരു ക്രിസ്മസിനാണ് റിലീസ് ചെയ്യുന്നത്. ഒരു 20-ാം തീയതി, ഡിസംബർ 20-ാം തീയതിയാണ്, 96 ഡിസംബർ 20-നാണ് റിലീസ് ചെയ്യുന്നത് ഈ പുഴയും കടന്നു പറഞ്ഞ സിനിമ. ആ സിനിമ ഇവിടെ 50 ദിവസത്തിലധികം ഓടി. ഞങ്ങളിവിടെ വലിയൊരു ഫംഗ്ഷനൊക്കെ നടത്തിയായിരുന്നു അന്ന് ദിലീപും ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട്. വലിയ ഒരാവേശം ഉണ്ടായ ഒരു സിനിമയാണ്. അപ്പം ഞാനും ദിലീപും ചേർന്ന് ചെയ്തൊരു സിനിമ അത് വലിയ വിജയമായി തിയേറ്ററിൻ്റെ മുമ്പിൽ ഈ മുഗൾ മാളിൻ്റെ ഇവിടെ നിൽക്കുമ്പോൾ എന്നെ വിഷമിപ്പിച്ചൊരു കാര്യം ഞാൻ അന്ന് തന്നെ മൊമാലിക്കോട് പറഞ്ഞിട്ടുണ്ട്. ഈ മുഗൾ തിയേറ്റർ പൊളിച്ചപ്പോഴാണ് വളരെ വിഷമത്തോടുകൂടി അന്ന് മൊമാലിക്കോട് പറഞ്ഞു, മൊമാലിക്ക, ഈ കൊടുങ്ങല്ലൂർ ദേശത്തിൻ്റെ ഒരു എന്താ പറയുക ഐഡൻറ്റിറ്റിയാണ് മുഗൾ തിയേറ്റർ എന്ന് പറയുന്നത്, അതില്ലാതാകരുത്, എന്ത് മോള് വന്നാലും ഞങ്ങൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ മൊമാലിക്കോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൊമാലിക്ക് പറയും ഇവിടെ തിയേറ്റർ ഉണ്ടാവും എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും മോള് വന്നപ്പോൾ തന്നെ, മാള് വന്ന ഉടനെ തന്നെ തിയേറ്ററും ഉണ്ടായി. പക്ഷേ ചില പ്രശ്നങ്ങളായി കോവിഡൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തടസ്സപ്പെട്ടു. ആ സമയത്താണ് മൊമാലിക്ക വീണ്ടും ഈ മോള് കുറച്ചുകൂടി സജീവമാക്കാനുള്ളൊരു ആലോചന വരികയും ഇവിടെ മോള് വീണ്ടും സജീവമാവുകയും അതിൻ്റെ തുടർച്ചയായിട്ടാണ് ദിലീപ് ഡി സിനിമാസ് എന്ന് പറയുന്ന ദിലീപിൻ്റെ സ്ഥാപനം ഇവിടെ തിയേറ്ററായിട്ട് വരുന്നത്. ദിലീപിനെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദിലീപ് ഇവിടെ ഇപ്പോൾ പറയുകയും ചെയ്തു, കൊടുങ്ങല്ലൂർ ദിലീപിന് ഒട്ടും അപരിചിതമായ ഒരു പ്രദേശമല്ല.
എന്നെ അറിയുന്ന പോലെ തന്നെ ഈ കൊടുങ്ങല്ലൂരിൽ ഒരുപാട് പേരെ ദിലീപിന് വ്യക്തിപരമായിട്ട് അടുപ്പമുണ്ട്. അവരൊക്കെ സുഹൃത്തുക്കളാണ്. എൻ്റെ കുടുംബാംഗങ്ങളായിട്ടും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ദിലീപിന് അധികം അടുപ്പമുണ്ട്. ഞാനും ദിലീപുമായിട്ടുള്ള ബന്ധം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സിനിമയിൽ ദിലീപ് എന്നോടൊപ്പം തുടങ്ങി, അതൊരു നിമിത്തമായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ സിനിമാ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഭാഗ്യങ്ങളിൽ ഒന്ന് ദിലീപിനെ പോലെ ഒരുപാട് പേര് സംവിധാന രംഗത്ത് ലാൽ ജോസിനെ പോലുള്ള ഒരുപാട് ആൾക്കാർ, ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല, എൻ്റെ കൂടെ ദേ അക്കു അക്ബർ ഇവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ കൂടെ പ്രവർത്തിച്ച് അവരൊക്കെ അവരുടേതായ ഐഡൻറ്റിറ്റിയിൽ സിനിമാ ലോകത്ത് അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്നുള്ളതാണ് സിനിമയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നത്. ആ ദിലീപ് സിനിമ നടനായി, ആദ്യം സഹസംവിധായകനായി, പിന്നെ നടനായി, പിന്നെ സിനിമയുടെ എല്ലാ മേഖലകളിലും ദിലീപ് അജയ്യനായി മാറി, നിർമ്മാതാവായി എല്ലാ മേഖലകളിലും. സംവിധാനം മാത്രം പരീക്ഷിച്ചിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. കാരണം ദിലീപ് സംവിധായകനാകണമെന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം ദിലീപ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ദിലീപ് എത്രയും പെട്ടെന്ന് സംവിധായകനാകുമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ പല സിനിമകളുടെയും കൂടെ സംവിധായകനേക്കാളും കൂടുതൽ ആ സിനിമയെക്കുറിച്ച് അറിയുന്ന ഒരാളായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഏറ്റവും വൈകാതെ പ്രതീക്ഷിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഒരു ബിസിനസ്സുകാരനായിട്ട് ഞാൻ ദിലീപിനെ ഒരിക്കലും ബിസിനസ്സുകാരനായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം 100% കലാകാരനാണ്. പക്ഷേ അദ്ദേഹം കലാകാരനായിട്ട് ദിലീപിൻ്റെ വിജയം ഉണ്ടാകുമ്പോഴും അദ്ദേഹത്തിൻ്റെ മേഖലയിലെ ബിസിനസ് രംഗത്തും ദിലീപ് വലിയ വിജയമായി മാറുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ദിലീപ് നിർമ്മിച്ചിട്ടുള്ള സിനിമകൾ ഒരുപാട് സിനിമകൾ വലിയ ഹിറ്റുകളായിട്ടുണ്ട്. ഇപ്പോൾ CID Moosa, അതിന് 2020 പോലെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച സിനിമകൾ ഒരുപാട് സിനിമകൾ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. അങ്ങനെ വലിയ വിജയങ്ങളായിട്ടുണ്ട്. സിനിമ തുടങ്ങിയപ്പോഴും ചാലക്കുടിയിൽ ഡി സിനിമാസ് തുടങ്ങിയപ്പോഴും കേരളത്തിലെ തന്നെ മികച്ച തിയേറ്ററുകളിലൊന്നായി ഡി സിനിമാസ് മാറി എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായി ആ സമയത്ത് തന്നെ ദിലീപ് ഇവിടെ ഒരു തിയേറ്റർ തുടങ്ങാനായിട്ട് സ്ഥലമൊക്കെ നോക്കിയായിരുന്നു, എനിക്കറിയാം. എന്നോട് തന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് തിയേറ്റർ പണിയാൻ പറ്റുക. പക്ഷേ ഇത് നമുക്കൊരു നിമിത്തം പോലെ ഇപ്പോൾ മുഗൾ തിയേറ്ററിലാണ് ഇത് വന്നിരിക്കുന്നത്, മുഗൾ മാളിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കെല്ലാവർക്കും പരിചയമാണ്, 3 സ്ക്രീനാണുള്ളത്. ആ 3 സ്ക്രീൻ തന്നെയാണ് നിലനിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയൊരു വിജയമാകട്ടെ. കൊടുങ്ങല്ലൂർ ഇപ്പോൾ കാളീശ്വരി തിയേറ്റർ തന്നെ പുതിയ രീതിയിലായി 2 തിയേറ്ററുണ്ട്. അതിൻ്റെ തുടർച്ചയായി പഴയ SN theatre പുതുക്കി നല്ല രീതിയിലേക്ക് ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച തിയേറ്ററുകളൊന്നായി SN theatre പുതിയ രീതിയിൽ വന്നു, ലക്ഷ്മി. അങ്ങനെ പല തിയേറ്ററുകൾ ഇവിടെ വരുന്നു. തിയേറ്ററുകളുടെ എണ്ണം കൂടുന്നതോടെ ഞങ്ങൾ സിനിമാക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. പുതിയ സിനിമകൾ റിലീസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് തിയേറ്ററുകൾ കിട്ടുന്നു. ഈ ജനുവരിയിൽ എൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും അതിവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദിലീപിന് ഈ ഡി സിനിമാസിൻ്റെ വലിയ ഒരു വിജയം ഞാൻ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം ഒരിക്കലും ദിലീപിന് നിരാശപ്പെടേണ്ടി വരില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കൊടുങ്ങല്ലൂരിലെ സിനിമാ പ്രേമികൾ ദിലീപിൻ്റെ ഈ തിയേറ്ററിനെ കൈനീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഒപ്പം ബഹുമാനിക്കാനും ബഹുമാനിക്കാൻ കുടുംബത്തെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. മുഗൾ മാളും ഡി സിനിമാസും കൊടുങ്ങല്ലൂരിൻ്റെ അഭിമാനമായിട്ട് ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.